إن الحمد لله الحمد لله رب العالمين وسبحان الله العظيم ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വിശദമായി തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒന്നാണ് പരലോകത്തുള്ള ശുപാർശ, ശഫാഅത്ത് എന്നുള്ളത്. ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട അല്ലെങ്കിൽ അവരെ തെറ്റിദ്ധരിപ്പിച്ച ഒരു വിഷയം കൂടിയാണ് പരലോകത്തുള്ള ശഫാഅത്ത്, ശുപാർശ എന്നുള്ളത്. ഒരു സ്വഹാബി പറയുന്നു, കുന്നാ മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫീ ദഅവത്തിൻ, ഞങ്ങളൊരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു വിരുന്നിലായിരുന്നു. ഫറുഫിഅ ഇലൈഹി ദിറാ, അപ്പോൾ കഴിക്കാൻ വെച്ചിട്ടുള്ള മാംസത്തിൻ്റെ തുടയുടെ ഭാഗം റസൂലുള്ളാഹിക്ക് ഉയർത്തപ്പെട്ടു. വക്കാനത്തു അജിബുഹു, റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗമായിരുന്നു അത്. ഫനഹസ മിൻഹാ നഹ്സത്തൻ, അതിൽ നിന്ന് ഒരു കഷ്ണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടിച്ചു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അന സയ്യിദുൽ ഖൗമി യൗമൽ ഖിയാമ, പരലോകത്ത് ആളുകളുടെ നേതാവായിരിക്കും ഞാൻ. ഹൽ തദ്റൂന ബിമ, സ്വഹാബ എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് നിങ്ങൾക്കറിയുമോ? എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, യജ്മഉല്ലാഹുൽ അവ്വലീന വൽ ആഖിരീന ഫീ സഈദിൻ വാഹിദിൻ, നാളെ മഹ്ശറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദ്യം മുതൽ അവസാനം വരെയുള്ള മുഴുവൻ ആളുകളെയും ഒറ്റ സ്ഥലത്തായി ഒരുമിച്ച് കൂട്ടും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലം മുതൽ അവസാന നാളിൽ മരണപ്പെട്ട അവസാനം മരണപ്പെട്ട ആ മനുഷ്യൻ വരെയുള്ള മുഴുവൻ ആളുകളെയും ഒറ്റ സ്ഥലത്തായി അള്ളാഹു ഒരുമിച്ച് കൂട്ടും. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ അതിലുണ്ടായിരിക്കും. ഫിർഔനിനെ, കാറൂനിനെ, ഹാമാനിനെ പോലുള്ള ധിക്കാരികൾ ആ കൂട്ടത്തിലുണ്ടായിരിക്കും. അബൂബക്കറിനെയും ഉമറിനെയും ഉസ്മാനിനെയും അലിയെയും റളിയല്ലാഹു അൻഹും അജ്മഈൻ പോലുള്ള സ്വാലിഹീങ്ങൾ ആ കൂട്ടത്തിലുണ്ടായിരിക്കും. എല്ലാവരെയും ഒറ്റ സ്ഥലത്തായി അള്ളാഹു ഒരുമിച്ച് കൂട്ടും. ഫയുബ്സിറുഹുമുൻ നാളിറു വയുസ്മിഉഹുമുദ്ദാഇ, നോക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്ന രൂപത്തിൽ, ഒരാൾ സംസാരിച്ചാൽ എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്ന രൂപത്തിൽ ഒരൊറ്റ സ്ഥലത്തായി എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടും. വതദ്നൂ മിൻഹുമുശ് ശംസ്, എന്നിട്ട് അവരിലേക്ക് സൂര്യനെ അടുപ്പിച്ചു കൊണ്ടുവരും. ഫയഖൂലു ബഅ്ദുന്നാസ്, ആ സമയത്ത് ചില ആളുകൾ പറയും, അലാ തറൗന ഇലാ മൻ യശ്ഫഉ ലക്കും ഇലാ റബ്ബിക്കും, നമ്മുടെ നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുവാൻ നമുക്കാരെങ്കിലുമുണ്ടോ? നമ്മുടെ അവസ്ഥ നിങ്ങൾ കാണുന്നില്ലേ? ഭയാനകമായ ഭീതിജനകമായ ഈ ഒരവസ്ഥയിൽ നമുക്ക് വേണ്ടി റബ്ബിനോടൊന്ന് സംസാരിക്കുവാൻ ആരെങ്കിലുമുണ്ടോ? കാരണം വേറെ ആര് വിചാരിച്ചിട്ടും അവിടെ കാര്യമില്ല. ഒരു ഹോജയും ഒരു വലിയും ഒരു ഷെയ്ഖും ഒരു തങ്ങളും വിചാരിച്ചിട്ട് അവിടെ കാര്യമില്ല. അവരുടെ വിഷയങ്ങൾ തന്നെ, അവരുടെ ശരീരങ്ങൾ തന്നെ പ്രയാസത്തിലാണ്. അതുകൊണ്ട് റബ്ബ് തീരുമാനിക്കണം. ആ റബ്ബിനോട് നമ്മളെക്കുറിച്ചൊന്ന് സംസാരിക്കുവാൻ നിങ്ങളിൽ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ ജനങ്ങൾ പറയും, അബൂക്കും ആദം, നിങ്ങളുടെ ഉപ്പയായ ആദമിനോടൊന്ന് സംസാരിച്ച് നോക്ക് അലൈഹിസ്സലാം. ഫയഅ്തൂനഹു ഫയഖൂലൂൻ, ആളുകളെല്ലാം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് ചെല്ലും. എന്നിട്ട് പറയും, യാ ആദമു അൻത അബുൽ ബശർ, ഓ ആദമേ, താങ്കൾ ജനങ്ങളുടെ ഉപ്പയല്ലയോ? ഖലഖകല്ലാഹു ബിയദിഹി, അള്ളാഹു സ്വന്തം കൈകൾ കൊണ്ട് താങ്കളെ സൃഷ്ടിച്ചതല്ലയോ? വനഫഖ ഫീക മിർ റൂഹിഹി, അവന്റെ ആത്മാവിൽ നിന്ന് താങ്കളിലേക്ക് ഊതിയതല്ലയോ? വഅമറൽ മലായികത ഫസജദൂ ലക, മലക്കുകളോട് താങ്കൾക്ക് സുജൂദ് ചെയ്യുവാൻ കൽപ്പിക്കുകയും അവരെല്ലാവരും താങ്കൾക്ക് വേണ്ടി സുജൂദ് ചെയ്യുകയും ചെയ്തില്ലേ? വഅസ്കനകൽ ജന്ന, താങ്കളെ അള്ളാഹു സ്വർഗത്തിൽ താമസിപ്പിച്ചില്ലേ? അലാ തശ്ഫഉ ലനാ ഇലാ റബ്ബിക്, അതുകൊണ്ട് താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ? ഞങ്ങൾ എത്തി നിൽക്കുന്ന ഈ അവസ്ഥ താങ്കൾ കാണുന്നില്ലേ? ഞങ്ങൾക്ക് വേണ്ടി താങ്കളുടെ റബ്ബിനോടൊന്ന് സംസാരിക്കുമോ? നന്മയാണെങ്കിൽ നന്മ ലഭിക്കുവാൻ, പരീക്ഷണങ്ങളാണെങ്കിൽ പരീക്ഷണങ്ങൾ ആരംഭിക്കുവാൻ ഒന്ന് പറയുമോ? ഈ നിറുത്തം ഇത് സാധിക്കുന്നില്ല, ഈ നിറുത്തം ഒന്ന് അവസാനിപ്പിക്കുവാൻ താങ്കൾ സംസാരിക്കുമോ? ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മറുപടി, റബ്ബി ഗളിബ ഗളബൻ ലം യഗ്ലബ് ഖബ്ലഹു മിസ്ലഹു വലാ യഗ്ലബു ബഅദഹു മിസ്ലഹു. എൻ്റെ റബ്ബ് ഇന്ന് അതിശക്തമായി കോപിച്ചിരിക്കുന്നു. ഇതിനു മുമ്പ് റബ്ബ് ഇപ്രകാരം കോപിച്ചിട്ടില്ല, ഇതിന് ശേഷം ഇപ്രകാരം ഇനി കോപിക്കാനും പോകുന്നില്ല. വനഹാനി അനിശ്ശജറത്തി ഫഅസൈതുഹു, എന്നോട് ഒരു മരം വിലക്കിയിരുന്നു, എന്നാൽ ഞാൻ റബ്ബിനെ ധിക്കരിച്ചവനാണ്. നഫ്സി നഫ്സി, അതുകൊണ്ട് എൻ്റെ ശരീരം തന്നെ പ്രയാസത്തിലാണ്, എൻ്റെ കാര്യം തന്നെ പ്രയാസത്തിലാണ്. ഇദ്ഹബു ഇലാ ഗൈരി, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പോകൂ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിമിഷം.
നമ്മുടെ നാട്ടിൽ പറയുന്നത് മൊഹീദ്ദീൻ മാല ചൊല്ലിയാൽ, റിഫാഇ മാല ചൊല്ലിയാൽ, ആ ശൈഖുമാരുടെ മുരീദായാൽ അവർ കൈപിടിച്ച് ആ മുരീദുമാരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നാണ്. എൻ്റെ മുരീദുകളാരും നരകത്തിലില്ലാന്ന് നരകത്തെ കാക്കും മലക്ക് ചൊന്നവർ ഈ ശൈഖുമാരുടെ മുരീദായാൽ പിന്നീടൊന്നും പേടിക്കേണ്ടതില്ല. പിന്നീട് അവർക്ക് മഹ്ശർ പേടിക്കേണ്ടതില്ല, ഹിസാബ് പേടിക്കേണ്ടതില്ല, അള്ളാഹുവിന്റെ മുന്നിലുള്ള നൃത്തത്തെ പേടിക്കേണ്ടതില്ല. അവർ കൈ പിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത സമയമാണ്. അദ്ദേഹം പറയും, ഇദ്ഹബു ഇലാ നൂഹ്, നിങ്ങൾ നൂഹിന്റെ അരികിലേക്ക് ചെല്ലു. ആളുകളെല്ലാം പ്രയാസം സഹിക്കാൻ കഴിയാതെ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് ഒഴുകും. എന്നിട്ട് പറയും, യാ നൂഹ് അൻത അവ്വലുർ റുസുലി ഇലൽ അർദ്, താങ്കൾ ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെട്ട ആദ്യത്തെ റസൂലല്ലയോ? വസമ്മാകല്ലാഹു അബ്ദൻ ശകൂറാ, നന്ദിയുള്ള അടിമയെന്ന് അള്ളാഹു താങ്കളെ വിളിച്ചതല്ലയോ? ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, അതുകൊണ്ട് താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ? ഞങ്ങൾ എത്തി നിൽക്കുന്ന ഈ അവസ്ഥ താങ്കൾ കാണുന്നില്ലേ? ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് സംസാരിക്കുമോ? നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയും, ഇദ്ഹബൂ ഇലാ ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹീമിന്റെ അരികിലേക്ക് ചെല്ല്. നഫ്സി നഫ്സി, എൻ്റെ ശരീരം തന്നെ പ്രയാസത്തിലാണ്, ഞാൻ തന്നെ പ്രയാസത്തിലാണ്, അതുകൊണ്ട് നിങ്ങൾ ഇബ്രാഹീമിന്റെ അരികിലേക്ക് ചെല്ലൂ. ആളുകളെല്ലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് എത്തും. എന്നിട്ട് അദ്ദേഹത്തോട് പറയും, അന്ത നബിയുല്ലാഹ്, താങ്കൾ അള്ളാഹുവിന്റെ നബിയല്ലയോ? വഖലീലുഹു മിൻ അഹ്ലിൽ അർൾ, ഭൂമിയിലെ ആളുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ഉറ്റ ചങ്ങാതിയല്ലയോ? ഇശ്ഫഅ ലനാ, അതുകൊണ്ട് ഇബ്രാഹിം നബിയെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് അയക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് അയക്കും. എല്ലാ പ്രവാചകന്മാരും കൈമലർത്തുന്നു. എല്ലാ പ്രവാചകന്മാരും തങ്ങളുടെ ശരീരത്തെക്കുറിച്ച് ആലോചിച്ച് തന്നെ അവർ പ്രയാസത്തിലായിക്കൊണ്ടിരിക്കുന്നു. അവസാനം ആളുകളെല്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്കെത്തും. എന്നിട്ട് പറയും, യാ മുഹമ്മദ് അൻത റസൂലുള്ളാഹ്, നിങ്ങൾ അള്ളാഹിന്റെ റസൂലല്ലയോ? വഖാത്തമുൽ അംബിയാ, പ്രവാചകന്മാരിൽ അവസാനത്തെ വ്യക്തിയല്ലയോ? വഗഫറല്ലാഹു ലക മാ മിൻ ദംബിക വമാ തഅഖർ, താങ്കളുടെ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങളും അള്ള പൊറുത്തു തന്നതല്ലയോ. ഇശ്ഫഅ ലനാ ഇലാ റബ്ബിക്, അതുകൊണ്ട് താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് ശുപാർശ ചെയ്യുമോ? പ്രവാചകന്മാരെല്ലാം കൈമലർത്തുമ്പോൾ, അവരവരുടെ വിഷയങ്ങളിൽ തന്നെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോൾ നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, അനലഹ, ഞാൻ അതിനുള്ളതാണ്, ഞാൻ നിങ്ങൾക്ക് ശുപാർശ ചെയ്യാനുള്ളവനാണ്. ഫഅൻതലിഖു ഫഅസ്തഅ്ദിനു അലാ റബ്ബി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാ അള്ളാഹുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയും അള്ളാഹുവിനോട് അനുവാദം ചോദിക്കുകയും ഫയുഅ്ദനു ലീ, പ്രവാചകന് അനുവാദം നൽകപ്പെടുകയും ചെയ്യും. ഫഅഖൂമു ബൈന യദൈഹി, അള്ളാഹുവിൻ്റെ മുന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിൽക്കും. എന്നിട്ട് പ്രവാചകൻ അർശിന്റെ ചുവട്ടിൽ സുദീർഘമായി സുജൂദിൽ കിടക്കും. ഒന്നും രണ്ടും നിമിഷങ്ങളല്ല, സുദീർഘമായി സുജൂദിൽ കിടക്കും. ഫയുഖാലു ലീ, അപ്പോൾ അള്ളാഹു പറയും, യാ മുഹമ്മദ് ഇർഫഅ റഅസക, മുഹമ്മദ് നിന്റെ തല ഉയർത്ത്. വഖുൽ യുസ്മഅ ലക്, നീ പറഞ്ഞോ നിനക്ക് വേണ്ടി കേൾക്കാം. വസൽ തുഅ്തഹു, നീ ചോദിച്ചോ നിനക്ക് നൽകാം. വശ്ഫഅ തുശഫ, നീ ശുപാർശ പറഞ്ഞോ നിന്റെ ശുപാർശ സ്വീകരിക്കാം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഉമ്മത്തി ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്തിൻ്റെ കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഉമ്മത്ത് പ്രയാസപ്പെടുന്നു, അവർ വല്ലാതെ കഷ്ടപ്പെടുന്നു, അതുകൊണ്ട് അള്ളാഹുവേ എൻ്റെ ഉമ്മത്ത് എൻ്റെ ഉമ്മത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഇൻ ത്വലിഖ് ഫമൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ഹബ്ബത്തിൻ മിൻ ശഈറത്തിൻ മിൻ ഈമാൻ, ഒരു ഗോതമ്പ് മണിയോളം അല്ലെങ്കിൽ ബാർലിയുടെ അത്ര ഈമാൻ ഹൃദയത്തിൽ ബാക്കിയുള്ളവനുണ്ടോ, ഫഅഖ്രിജ് മിൻഹാ, അവരെ എല്ലാം നരകത്തിൽ നിന്ന് നീ പുറത്തേക്കെടുത്തോ. വീണ്ടും റസൂലുള്ളാഹി വരും, സുജൂദിൽ കടക്കും, വീണ്ടും അള്ളാഹു ശുപാർശക്ക് അനുവാദം നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയും, ഫഅഖ്രിജ് മിൻഹാ മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ ഈമാൻ, ഒരു അണുമണിയോളം ഈമാൻ ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടോ അവനെ നീ നരകത്തിൽ നിന്ന് പുറത്തേക്കെടുത്തോ. വീണ്ടും റസൂലുള്ളാഹി സുജൂദിൽ കടക്കും, വീണ്ടും ശുപാർശക്ക് അനുവാദം നൽകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, ഫഅഖ്രിജ് മൻ കാന ഫീ ഖൽബിഹി അദ്നാ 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 മിസ്ഖാലി ഹബ്ബത്തി ഖർദലിൻ മിൻ ഈമാൻ, ഒരു കടുകുമണി അതിനേക്കാൾ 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 താഴ്ന്ന രൂപത്തിൽ ഈമാൻ ആരുടെയെങ്കിലും ഹൃദയത്തിലുണ്ടോ അവരെയെല്ലാം പുറത്തേക്കെടുത്തോ. വീണ്ടും റസൂലുള്ളാഹിക്ക് ശുപാർശക്ക് അനുവാദം നൽകുമ്പോൾ റസൂലുള്ളാഹി ചോദിക്കും, ഇഅ്ദൻ ലീ ഫീ മൻ ലാ ഇലാഹ ഇല്ലല്ലാ. അള്ളാഹുവെ, ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞവനെ, കേവലം അതനുസരിച്ച് ജീവിച്ച ഒരു മനുഷ്യനെ, ആ ലാ ഇലാഹ ഇല്ലയുടെ വക്താക്കളെ നരകത്തിൽ നിന്ന് പുറത്തേക്കെടുക്കാൻ നീ എനിക്ക് അനുവാദം നൽകണേ. അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലക്കനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ തൗഹീദുള്ള ഒരു കടുകുമണിയോളം ഈമാനുള്ള ആളുകളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, എല്ലാ വിജയങ്ങളുടെയും അടിസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലയാണ്. തൗഹീദില്ലാത്തവർക്ക്, അതിൽ മായം ചേർത്തവർക്ക്, അതിൽ കളങ്കം ചേർത്തവർക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശ ലഭിക്കുകയില്ല. ഇവിടെ പുരോഹിതന്മാർ പഠിപ്പിക്കുന്നത് അതുപോലുള്ള ശുപാർശ, അതുപോലുള്ള ശഫാഅത്ത് നാളെ പരലോകത്തില്ല. ഇന്നയാളുടെ മുരീദായാൽ, ഇന്നയാളെ ഷെയ്ഖായി സ്വീകരിച്ചാൽ പിന്നെ അയാൾ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയിക്കോളും, അയാൾ നമ്മുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. ആ രൂപത്തിലുള്ള ശുപാർശ പരലോകത്തില്ല. മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹ്. അഞ്ച് വഖത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ ഓതുന്ന ആയത്തുൽ കുർസിയിൽ എന്താണ് അള്ളാഹു പറയുന്നത്? അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ്റെ അനുമതിയില്ലാതെ ശുപാർശ ചെയ്യുന്നവനാരുണ്ട്? അന്ന് ശുപാർശ പോയിട്ട് ഒന്ന് സംസാരിക്കാൻ പോലും സാധിക്കുകയില്ല. ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ വഖാല സ്വവാബ. ഏറ്റവും ശരിയായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുകയും അള്ളാഹുവിന്റെ അനുവാദം ലഭിച്ചവരുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല എന്ന് പറയുമ്പോൾ പ്രവാചകന്മാർ പോലും നഫ്സി നഫ്സി.